Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ നാട്ടുമാങ്ങ വെച്ചിട്ടുള്ള ഒരു നാട്ടുമാങ്ങ കച്ചാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇത് മാങ്ങ കച്ചെന്നാണ് പറയുന്നത്. ചില നാടുകളിലൊക്കെ ഇത് മാങ്ങ തരാന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് നാട്ടുമാങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കാം. അപ്പോൾ കേടായ മാങ്ങയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് അതിൻ്റെ മൊത്തമൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ നമുക്കിത് സാധാരണ ചോറിനൊക്കെ നമ്മൾ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉടച്ച് കഴിക്കൂലേ, അപ്പോൾ അതുപോലും കഴിക്കാൻ പറ്റൂല കേട്ടോ. അത്രമാത്രം പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഒന്ന് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ മാങ്ങയൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് അത് തിളക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് നിറച്ച് കൊടുക്കുക. എന്നിട്ടിതൊരു 10-15 മിനിറ്റ് സമയം നല്ല പോലെ ഒന്ന് പിന്നെ വേവിച്ചെടുക്കുക. നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ മാത്രമേ നമുക്ക് മാങ്ങയുടെ പൾപ്പ് മുഴുവനായിട്ടും കിട്ടുള്ളൂ. അപ്പോൾ 10-15 മിനിറ്റ് സമയം വെന്തതിന് ശേഷം ഞാനതിൻ്റെ അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സമയമായിട്ടുണ്ട്, കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റണം. എന്നിട്ട് കൈ കൊണ്ട് പിഴിയാൻ പറ്റുന്ന ആ ഒരു അവസ്ഥയിലെത്തിയതിന് ശേഷം മാത്രം നമുക്ക് ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ വെന്തത് കൊണ്ട് തന്നെ നമുക്ക് ശരിക്കും ഇതൊന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇതിലധികം ഒന്നും വേസ്റ്റായിട്ടൊന്നും പോവില്ല, നമുക്കെല്ലാം കിട്ടും. പിന്നെ നമ്മൾ സാധാരണ പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ സാധാരണ പുളിയില്ലാത്ത മാങ്ങ, നല്ല മധുരം ഉള്ള മാങ്ങയൊക്കെ ആണെങ്കിലും അത് ഡയറക്റ്റായിട്ട് പിഴിഞ്ഞിട്ട് നമുക്കൊന്ന് വെയിലത്തിട്ടിട്ട് ഉണക്കിയാൽ മതിയാവും. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിൻ്റെ ആദ്യ സ്കിന്നൊന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പിന്നെ അത് പിഴിഞ്ഞാലും നമുക്ക് കുറച്ച് കിട്ടും കേട്ടോ. അതിൻ്റെ ആ സ്കിന്നിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ നമുക്ക് കുറച്ച് പൾപ്പൊക്കെ കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ കൊരട്ടയുണ്ടല്ലോ, മാങ്ങയുടെ കൊരട്ട എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ കൊരട്ട നല്ല പോലെ ഒന്ന് പെട്ടെന്ന് കിട്ടും, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഇല്ല, നല്ല വെന്തതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതൊന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഒന്നും തന്നെ മാങ്ങയുടെ കൊരട്ടയിൽ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല, എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മുഴുവനായിട്ട് നമുക്കിതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ മാങ്ങ പിഴിയുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കാനുണ്ട്. അപ്പോൾ ഒരു 3-4 ആണിയോളം ശർക്കര ഞാനിപ്പോൾ ഉരുക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ശർക്കരയല്ല, നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ പഞ്ചസാര ചേർത്താൽ മതി. അത് മാങ്ങയുടെ പുളി അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് 4 ആണി ശർക്കരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്, കാരണം അത്രമാത്രം പുളിയുള്ള മാങ്ങയായതുകൊണ്ടാണ്. എന്നിട്ട് ഇത് മുഴുവനായിട്ടും പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിൽ വെച്ചിട്ടാണോ ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടിക്ക് പിടിക്കാതെ കിട്ടുമല്ലോ, അതുകൊണ്ടാണ് നോൺ സ്റ്റിക്ക് പാൻ എടുത്തത്. അതിലേക്ക് നമ്മൾ ഈ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ശർക്കര കരടൊന്നും ഇല്ലാതെ ആണെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് മാങ്ങയിലേക്ക് ചേർത്താൽ മതി. അപ്പോൾ ഇങ്ങനെ അരിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ശർക്കരയിലുള്ള കരടൊക്കെ ഒന്ന് മാറിക്കിട്ടും. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണം. അടുപ്പത്ത് വെച്ചിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കുക. മാങ്ങയിൽ ഉണ്ടാവുന്ന വെള്ളം ഉണ്ടാവും, അതുപോലെ നമ്മൾ ശർക്കര ഉരുക്കുമ്പോൾ ചേർത്ത കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവില്ലേ, എല്ലാം കൂടി ഒരു 5-10 മിനിറ്റ് സമയം അടുപ്പത്ത് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കുക. എന്നാൽ ഒരുപാട് അങ്ങനെ ജാമാവുന്ന ജാമിൻ്റെയൊക്കെ പരിവുണ്ടാവില്ലേ, മാങ്ങയുടെ ജാം, ആ ഒരു പരിവൊന്നും ആവണ്ട. എന്നാലും നമുക്ക് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. വറ്റിച്ചെടുക്കുമ്പോൾ ഇതിൽ നെയ്യോ അല്ലെങ്കിൽ ഏലക്കാപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. സാധാരണ ഒന്ന് ഇതുപോലെ മാങ്ങയും ശർക്കരയും മാത്രം ചേർത്തിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 3 പ്ലേറ്റിൽ എണ്ണയൊക്കെ തടവിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കിത് 2 പാത്രത്തിൽ ആക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യത്തെ ആ ഒരു ക്വാണ്ടിറ്റി കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു 3 പ്ലേറ്റിലൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷേ ഇത് തിളച്ച് വറ്റുമ്പോഴേക്കും എനിക്ക് 2 പ്ലേറ്റിലാക്കാനുള്ള അത്ര മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഈ ഒരു പ്ലേറ്റ് നമുക്കെടുത്ത് മാറ്റാം. എന്നിട്ടിത് ഈ ഒരു പ്ലേറ്റിൽ എല്ലാ സ്ഥലത്തും ഒരേ കനത്തിലാക്കി കൊടുക്കുക. അപ്പോൾ ഞാനിത് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത് വൈകുന്നേരം മുതലാണ് ഞാൻ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അത് കഴുകലും പിന്നെ ആവിക്ക് വെച്ച് വേവിക്കലും അത് ചൂടാറിയതിന് ശേഷം പിഴിഞ്ഞെടുക്കലും എല്ലാം കൊണ്ട് സമയം വൈകുന്നേരമായി, സന്ധ്യയായി. പിന്നെ ഇതൊന്ന് ശർക്കരയൊക്കെ ഉരുക്കി ഈ ഒരു പാകമാക്കി എടുക്കുമ്പോഴേക്കും ഇപ്പോൾ സമയം 10, 10:30 ആയിട്ടുണ്ട് രാത്രി. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് ഇവിടെ അടച്ച് വെക്കാം. എന്നിട്ട് നാളെ രാവിലെ നമുക്കിതൊന്ന് വെയിലത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് പിറ്റേത്തെ ദിവസം വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇത് രാവിലെയുള്ള വീഡിയോ അല്ല, ആ ഒരു ദിവസം മുഴുവനായിട്ടുള്ള വെയിൽ കൊണ്ട് വൈകുന്നേരത്തെ വീഡിയോ ആണിത്. രാവിലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു 5-6 ദിവസം വെയിൽ കൊള്ളിച്ചതിന് ശേഷം നമുക്കിത് എടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു 5-6 ദിവസത്തെ വെയിൽ കൊള്ളിച്ചതിന് ശേഷം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആദ്യം ആക്കിയതിന് ശേഷം ഞാൻ വീണ്ടും ഇതേപോലെ നാട്ടുമാങ്ങ പൊറുക്കി കൊണ്ടുവന്നിട്ട് ഞാൻ അതുപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിത്ര ആയിട്ടില്ല, പിന്നെ ഒരു 2 ദിവസത്തെ വെയിൽ കുറവാണ്. അപ്പോൾ അത് എനിക്കിനി വീണ്ടും ഉണക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ ലേറ്റ് ആവുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ അതൊന്ന് എടുത്തത്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ പ്ലേറ്റിൽ നിന്നും എടുക്കാനും കിട്ടും. കാരണം നമ്മൾ എണ്ണ തടവിട്ട് വെച്ചത് കൊണ്ട് തന്നെ പ്ലേറ്റിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എത്രത്തോളം വെയിൽ കൊള്ളിക്കുന്നു അത്രത്തോളം നമുക്ക് നല്ലതാണ്, അങ്ങനെ മോശമായി പോകുകയൊന്നും ചെയ്യില്ല. അപ്പോൾ മഴക്കാലത്തൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണിത്. വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ അതിൻ്റെ പുളിയൊക്കെ കുറച്ച് പോയിട്ടുണ്ടാവും, കാരണം ശർക്കരയൊക്കെ ചേർത്തതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 4 പ്ലേറ്റിൽ എനിക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് എല്ലായിടത്തും നാട്ടുമാങ്ങയൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നാട്ടുമാങ്ങയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഞാൻ ഇതും ഒന്ന് പ്ലേറ്റിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരു 2-3 ദിവസത്തെ വെയിലും കൂടെ കൊള്ളാനുണ്ട്. അപ്പോൾ അത് ഞാൻ എന്തായാലും 2-3 ദിവസം കൂടെ വെയിൽ കൊള്ളിക്കും. പിന്നെ ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ അതും കൂടെ ഉൾപ്പെടുത്തിയത്. പിന്നെ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴായിരിക്കും നമ്മുടെ മക്കളും ഇതൊക്കെ കാണുന്നത്. അപ്പോൾ എങ്കിലും മാത്രമേ നമുക്കിങ്ങനെയുള്ള അറിവുകളൊക്കെ അടുത്ത തലമുറക്കും കൂടെ പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാവർക്കും നാട്ടുമാങ്ങ മാത്രമല്ല കേട്ടോ, സാധാരണ മാങ്ങയും നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം സാധാരണ മാങ്ങയാണെങ്കിൽ ആവിക്ക് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം മിക്സിയിൽ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ അടിച്ചെടുക്കുമ്പോൾ തന്നെ ഒന്ന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്ലേറ്റിലിട്ടിട്ട് പിന്നെ വെയിൽ കൊള്ളിച്ചാൽ മതിയാകും. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഒന്ന് പ്ലേറ്റിലേക്ക് ചുരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നല്ലൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thank you.